Kollam mayor honey ബെഞ്ചമിന് വധഭീഷണി. കത്തിയുമായി വീടിന് സമീപത്തെത്തിയ യുവാവാണ് ഭീഷണി മുഴക്കിയത്. നിരവധി തവണ യുവാവ് വീടിന് സമീപമെത്തി. കത്തിയുമായി യുവാവെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഞാൻ ഈ ഒന്ന് രണ്ട് തവണയൊക്കെ അങ്ങ് നിസ്സാരവൽക്കരിച്ചെങ്കിലും പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് എനിക്കെന്തോ ഒരു പന്തികേട് തോന്നി. എനിക്കറിയില്ല കാര്യം അയാളെ വിഷ്വലിൽ മുഖം പിന്നെ കാണാൻ പറ്റിയിട്ടില്ല.
മറ്റാർക്കെങ്കിലും കണ്ടുപിടിച്ചു?
ഇന്ന് രാവിലെ ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് മൂന്നാല് വീടിനപ്പുറത്തുള്ള ഒരു അംബികയെന്ന് പറഞ്ഞ ഓമനക്കുട്ടനും പറഞ്ഞു, ഇവർ പിന്നെ ഇന്നലെ ഇതുവഴി പോയിരുന്നു എന്നപ്പം പറഞ്ഞുകൊണ്ട് പോകുന്നു, ഹണി ചേച്ചി അല്ല ഹണിയെ എനിക്കറിയാം, എനിക്ക് ഹണിയുടെ വീടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നു എന്ന് പറയാൻ അപ്പുറത്തേക്ക് നമുക്കൊന്നും അറിയില്ല. എൻ്റെ അറിവിൽ എനിക്കങ്ങനെ ഞാൻ എല്ലാവരോടും വളരെ നന്നായിട്ടാണ് ഇടപെടുന്നത്.
ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ ആ, വധഭീഷണി ഇയാൾ മുഴക്കിയെന്നാണോ? ഏ, എന്ത് കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ വധഭീഷണി? ആ, പോലീസിൽ പരാതിപ്പെട്ടില്ലേ?
സ്മൃതി, കഴിഞ്ഞ ദിവസങ്ങളിലടക്കം മേയർ ഹണി ബെഞ്ചമിന്റെ വീടിനും ഓഫീസിന് പരിസരത്തും ഒരു തൊപ്പിയിട്ട യുവാവ് എത്തുകയും മേയറെ തിരക്കുകയും ചെയ്തു. ഈ തിരക്കുന്നതിൽ തന്നെ ഒരു അസ്വാഭാവികത മനസ്സിലാക്കിയ നാട്ടുകാരാണ് ഇക്കാര്യം മേയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പക്ഷേ ആദ്യം ഇക്കാര്യം മേയർ അവഗണിച്ചെങ്കിലും പിന്നീട് അതിൽ എന്തോ ഒരു പന്തികേട് തോന്നിയ മേയർ തന്നെയാണ് സിറ്റി പോലീസ് കമ്മീഷണറെ കിരൺ നാരായണനെ ഫോണിൽ വിളിച്ച കാര്യങ്ങൾ പറഞ്ഞത്. പിന്നീട് പോലീസ് എത്തി സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഈ യുവാവിൻ്റെ ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്തത്. യുവാവ് കത്തിയുമായി എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിക്കുകയും ചെയ്തു. കൂടാതെ സമീപത്തെ ആളുകളിൽ നിന്നും വിവരങ്ങൾ പോലീസ് ശേഖരിച്ചപ്പോൾ ഈ യുവാവ് ഹണി ബെഞ്ചമിനെ തിരക്കുകയും ഹണി ബെഞ്ചമിനെ തനിക്ക് അറിയാമെന്നുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇയാ ഇയാളുടെ കയ്യിൽ ഒരു കത്തിയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പോലീസിൽ നൽകിയ മൊഴി മൊഴിയിൽ പറയുന്നത്. ഈ പോലീസ് തന്നെ ഇപ്പോൾ മേയറുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മേയർ പറയുന്നത് തനിക്ക് ശത്രുക്കളൊന്നും തന്നെ ഇല്ല, താൻ എല്ലാവരോടും നല്ല രീതിയിലാണ് പെരുമാറുക, എന്താണ് ഇക്കാര്യത്തിന് പിന്നിലുള്ളതെന്ന് അറിയില്ല എന്നും. കൂടാതെ ഇപ്പോൾ ആ സിറ്റി പോലീസ് കമ്മീഷണർ മേയർക്ക് ആ സുരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്. മേയറോടൊപ്പം തന്നെ ആ പോലീസുമുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ പോലീസ് ഈ കാര്യവുമായി അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലം ഈസ്റ്റ് പോലീസാണ് സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. സ്മൃതി.
ശരി, കൊല്ലത്ത് നിന്ന് ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.